ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ത്യൻ ന്യൂമിസ്മാറ്റിക്സ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രഘുറാം ജി രാജൻ എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടി രണ്ടായിരത്തി പതിനാല് മുതൽ മുൻപോട്ട് അച്ചടിച്ചിട്ടുള്ള നോട്ടുകളുടെ പത്ത് രൂപ നോട്ടുകളുടെ വിലവിവരമാണ്. ഇൻസെറ്റ് ബി ആണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി അൻപത്തിനാല് ജി വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി എൽ ഇൻസെറ്റോടെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ പ്രിഫിക്സ് അൻപത് ജിയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വില ലഭിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി എം ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ പ്രിഫിക്സ് എയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുപത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി എൻ ഇൻസെറ്റോടുകൂടി അച്ചടിച്ചിരിക്കുന്ന നോട്ടുകളാണ്. ഒരല്പം സ്കെയറായിട്ടുള്ള നോട്ടാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി പത്ത് ബി വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ അൻപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ആർ ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ ഇൻസെറ്റ് ആറാണ്. പ്രിഫിക്സ് എൺപത്തിരണ്ട് ജിയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ജി വരെയും നാൽപ്പത്തേഴ് എച്ചിൽ തുടങ്ങി നാൽപ്പത്തൊമ്പത് എച്ച്, മുപ്പത്തേഴ് കെ, തൊണ്ണൂറ്റൊൻപത് കെ, ഇരുപത്തൊന്ന് എൽ, തൊണ്ണൂറ് എൽ, തൊണ്ണൂറ്റെട്ട് എൻ, തൊണ്ണൂറ്റൊൻപത് എൻ, പിന്നീട് P Q R S T U V, തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി എസ് ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ പ്രിഫിക്സ് എയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുപത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ടി ഇൻസെറ്റോടുകൂടി അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ പ്രിഫിക്സ് എയിൽ തുടങ്ങി മുപ്പത്തിനാല് എൻ വരെയും സീറോ സീറോ പിയിൽ തുടങ്ങി പതിനഞ്ച് പി വരെയും പ്രിഫിക്സ് ഉള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ബി ഇൻസെറ്റോടുകൂടി അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ പ്രിഫിക്സ് അൻപത്തഞ്ച് ജിയിൽ തുടങ്ങി മുപ്പത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി വർഷം ഒന്ന് മാറുകയാണ്. കഴിഞ്ഞ വർഷം മാറിയിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കണം. സോറി, ഇവിടെ അവസാനം പറഞ്ഞത് ഇൻസെറ്റ് ബിയിൽ തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിൽ അച്ചടിച്ചിരിക്കുന്ന നോട്ടാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടി എൻ ഇൻസെറ്റാക്കി അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ പ്രിഫിക്സ് പന്ത്രണ്ട് ബിയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ഇൻസെറ്റ് പിയോടെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ പി ഇൻസെറ്റാക്കി അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ പ്രിഫിക്സ് എയിൽ തുടങ്ങി നാൽപ്പത്തഞ്ച് ജി വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ടി ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ. പ്രിഫിക്സ് മുപ്പത്തഞ്ച് എന്നിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി യു ഇൻസെറ്റാക്കി അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ. പ്രിഫിക്സ് എയിൽ തുടങ്ങി നാൽപ്പത്തെട്ട് എൽ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന് തന്നെ കയ്യൊപ്പോട് കൂടി നോട്ടുകൾ അച്ചടിച്ച് തുടങ്ങിയപ്പോൾ ഇങ്ങനൊരു മാറ്റം നോട്ടിൽ വരുത്തിയിട്ടുണ്ട്. Novel telescopic serial numbering. അതിന് മുമ്പ് വരെ ഇങ്ങനെയുള്ള നമ്പറിങ് നമ്പർ അല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി പറയാം. ഇൻസെറ്റ് എല്ലാണ്. പ്രിഫിക്സ് സീറോ സീറോ എയിൽ തുടങ്ങി സീറോ നയൻ എ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ നൂറ് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. ഒരല്പം സ്കെയറായിട്ടുള്ള നോട്ടാണ്. അടുത്തതായി രണ്ടായിരത്തി പതിനാറിലാണ്, വർഷം ഒന്ന് മാറി. രണ്ടായിരത്തി പതിനാറിൽ ബി ഇൻസെറ്റോടുകൂടി അച്ചടിക്കുന്ന നോട്ടുകൾ. പ്രിഫിക്സ് മുപ്പത്തൊന്ന് ഡബ്ല്യുവിൽ തുടങ്ങി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ നൂറ് രൂപ വരെ അതും വിലമതിക്കുന്ന നോട്ടുകളാണ്. അപ്പോൾ ഈ വില കൂടിയ നോട്ടുകൾ, അതായത് അൻപത് രൂപയും അതിൽ അധികവും വിലയുള്ള നോട്ടുകൾ സൂക്ഷിച്ച് വെച്ചാൽ, അത് അല്പം സ്കെയറായിട്ടുള്ള നോട്ടാണ് സൂക്ഷിച്ച് വെക്കുന്നത്, പിന്നീട് വില കൂടാനും അത് നമുക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.